അതെ അതെ, ഇതാരാ ഇത്? ഞാൻ ഇരിക്കുന്ന സ്ഥലമാണുള്ളത്.
അതിന്
ഇവിടെ ആരാ കയറിയിരിക്കണേ?
ഇത് ഞാനൊരു ഷൂട്ടിന് വന്നപ്പോ റിന്റു ചേച്ചി എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞയാ.
അയ്യയ്യേ, മോശം മോശം, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അതൊന്നും പറ്റില്ല, ചേട്ടന് മാത്രമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ആ, ഇത് എന്റെ പ്രോപ്പർട്ടി, my own property.
അങ്ങനെ എന്നാ ഞാനൊരു ഇൻട്രോ പറയാൻ സമ്മതിക്കോ?
ആഹാ, അത് പറഞ്ഞു അത് പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഞാൻ ഇരിക്കുന്നത് കണ്ടപ്പോ ഞാൻ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്, കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി പേടിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും റിന്റു ചേച്ചിയുടെയും സനിലേട്ടന്റെ ഒപ്പമാണ് ഇന്ന് ഉള്ളത്. ഞാൻ ഈ ഇരിക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവരുടെ ഫേമസ് ആയ ഒരു റീലുണ്ട്, നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. അതിന് മുന്നേ ഞാൻ ഇതിന് മുകളിൽ ഇറങ്ങാം, അല്ലെങ്കിൽ സനിലേട്ടൻ നിന്നെ തല്ലുവായിരിക്കും. പോട്ടെ ചേട്ടാ, കാണാം.
അങ്ങനെ പോവല്ലേ.
ഓക്കെ, അപ്പൊ ഇതാണ് സനിലേട്ടനും സനിലേട്ടനും റിന്റു ചേച്ചി. നമുക്ക് കയറിയാലോ?
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ,
1 2.
പ്രോത്സാഹനത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഫുൾ എനർജിയിലാണ് ഇവിടെ.
3 4 5 6 7.
ഇതാണ് ഞങ്ങൾ ചെയ്ത വീഡിയോ.
ആ
ഇത് ലൈവായിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു ചെയ്തത് യൂട്യൂബിൽ.
ഓക്കെ, ഈ ആൾക്കാർ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണോ ലൈവായിട്ട് തന്നെ ചെയ്യാന്ന് വിചാരിച്ചേ?
ആ, നിങ്ങൾ നമുക്ക് ലൈവായിട്ട് ചെയ്യാവോ എന്ന് ചോദിച്ചു യൂട്യൂബിൽ ഇത് വന്നു, കമന്റ്സ് ഒരുപാട് വന്നത്.
ആ
അപ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്തത്.
ഓക്കെ, അത് കൊള്ളാം. ചേട്ടാ, കൂട്ടുകാരൊന്നും കളിയാക്കാറില്ലേ പെണ്ണിന്റെ പുറത്തിരുന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട്?
എന്തിനു കളിയാക്കണോ അവർക്ക്?
ആ, കളിയാക്കി കളിയാക്കി ഇഷ്ടം പോലെ കമന്റ്സ് ഉണ്ട്.
ആ,
നിനക്ക് നാണമില്ലേടാ, അങ്ങനെയൊക്കെയുള്ള കുറെ കമന്റ്സ് ഉണ്ട് കേട്ടോ.
അഭിമാനിക്കുമല്ലേ വേണ്ടേ അല്ലേ?
ആ
തല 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 കിളിയൊക്കെ ഉണ്ട്.
അതെ, കളി
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ കമന്റ്സ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്കെന്തേലും കുഴപ്പമുള്ളതാണോ എന്ന് ചോദിച്ചിട്ട് കാലിന്
ഓക്കെ, ആ ആ
കാലിനെന്തെങ്കിലും കുഴപ്പമില്ല, തളർന്നു പോയതാണോ, ആ വികലാംഗനാണോ, അങ്ങനെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു.
വികലാംഗനാന്നൊന്നൊക്കെ. ആ, നമ്മളതിനൊന്നും മൈൻഡ് ചെയ്യില്ല എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി.
ആ അതെ, എന്തിനു മൈൻഡ് ചെയ്യണോ?
അതൊരു പോയിന്റാ. എന്നാ ഇവിടെ ആ ലോഡ് ഇറക്കിക്കോളൂ, ഒരു ഗ്യാപ്പ് തരാം ഞാൻ.
കഴിക്കോ കാല് മാറ്റത്
ഓക്കെ,
നീ ലോഡ് താഴെ ഇറക്കുന്നത്
നന്നായി.
അൺലോഡ് ചെയ്യുന്നത്
അത് ക്ഷീണമുണ്ടോ? വെള്ളം വേണോ?
വേണ്ട,
വേണ്ട, ഇതെനിക്ക് സ്ഥിരമാന്നൊക്കെ. നമ്മളിപ്പോ ഇവരാരാന്ന് നമുക്ക് ഏകദേശം മനസ്സിലുണ്ടായിരുന്നു, എന്നാലും ഒരു ഇൻട്രൊഡക്ഷൻ. ഇത് റിന്റു മാത്യു ചേച്ചി നാഷണൽ പ്ലെയർ ആണ്, ലോങ് ജമ്പിന്റെ ഇന്റർനാഷണൽ പ്ലെയർ ആണ്. അപ്പോ ചേച്ചി ഓൾറെഡി ഒരു സ്പോർട്സ് വുമൺ ആണ്, നമ്മുടെ ഒരു പവർഫുൾ വുമൺ ആണ്. ഈ ചേട്ടന്റെ പേര് സനിൽ എന്നാണ്. സനിലേട്ടൻ നാടൻ കളികളിൽ ഉഷാറാണ് അല്ലേ? ഞാൻ ചോദിച്ചപ്പോ അങ്ങനെയാ പറഞ്ഞ എന്നോട്.
അത് പിന്നല്ലേ, നാടൻ കളികളിൽ ഉഷാർ.
നശിക്കല്ലേ.
അങ്ങനെയല്ലേ എന്നോട് പറഞ്ഞേ?
ആ അതെ അതെ അതെ,
കറക്റ്റ്, അത് തന്നെയാണോ?
അത് ഉദ്ദേശിച്ചത് വോളിബോൾ കളിക്കാനൊക്കെ പോകും, അതാണ് നമ്മുടെ ഗ്രൗണ്ടിൽ.
വോളിബോള്, ക്രിക്കറ്റ്,
അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചേ, കറക്റ്റ്.
കണ്ടം കളി.
അപ്പോ ഇവര് തമ്മിലുള്ള ഇവരുടെ ഒരു സ്നേഹവും ഇവരുടെ വിശേഷങ്ങളും ഇവരുടെ കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കാണാം. അപ്പൊ നമുക്ക് റിന്റു ചേച്ചിയുടെയും സലിലേട്ടന്റെയും വിശേഷങ്ങൾ ചോദിക്കാം. ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
അടിപൊളി, നല്ല
എന്ത് വിശേഷം? സുഖം, അടിപൊളിയായിട്ട് പോകുന്നു.
റീലൊക്കെ വൈറലായി.
ആണ്.
പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് വൈറലായി.
അതെ, ഒരു 5 മില്യണോളം പോയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം.
ആ, ഇന്നിപ്പോ നോക്കിയപ്പോ 5.5 5 6 അങ്ങോട്ട്.
5.5 മില്യൺ ആയി. പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആദ്യത്തെ ട്രൈ ആണോ എടുത്തു പോക്കാൻ?
അല്ലല്ല, അതിന് മുമ്പ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഇടുക്കി ഫാമിലി ലവ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ചാനൽ തുടങ്ങിയതാ വെറുതെ.
ആ, ഓക്കെ.
അപ്പം ഇപ്പൊ 4 മാസമായതുള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ അതിലിടാൻ വേണ്ടിയിട്ട് വെറുതെ ഞാനും എൻ്റെ അമ്മായിപ്പൻ അച്ചായിയായിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഷോർട്ടിനകത്തിടാൻ.
ആ, ചേട്ടൻ അച്ഛനുമായിട്ട്.
ആ, അപ്പം ആദ്യം അച്ചായിനെയാണ് എടുക്കുന്നത്.
ആ, അച്ഛനെ എടുത്തു നോക്കിയിട്ടുണ്ടോ?
ആ, അച്ചായി ഇച്ചായിനൊക്കെ ഒരേ സെയിം വെയിറ്റ് ആണ്. അത് ഞങ്ങളൊരു കോമഡി ഷോർട്ടായിട്ട് എടുത്തതാ, ഷോർട്സിനകത്ത് ഇടാൻ വേണ്ടി എടുത്ത.
ഓക്കെ.
അച്ചായി ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു.
ആ
അപ്പൊ അച്ചായിയുടെ കാല് ഇങ്ങനെ, അച്ചായി എനിക്കിട്ട് പണി തരുന്നായിരുന്നു അച്ചായി ഉദ്ദേശം.
ആ
അച്ചായി മുട്ടുവേദനയായിട്ട് ഇങ്ങനെ അയ്യോ കൊച്ചേന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുന്ന ഒരു സീനാ. അപ്പൊ ഞാൻ ഓടി വരുമ്പം അച്ചായിക്ക് നടക്കാൻ ഒട്ടും പറ്റില്ല അഭിനയിക്കുന്നത്. അപ്പൊ ഞാൻ അച്ചായിയോട് പറഞ്ഞു, എൻ്റെ പുറത്തേക്ക് ഇങ്ങനെ കുട്ടാമ്പുറം കയറില്ലേ, അങ്ങനെ കയറിക്കോളാൻ പറയാ.
ആ,
അപ്പൊ അച്ചായി എൻ്റെ ജസ്റ്റ്, അച്ചായിക്ക് ആദ്യം പേടിയായിരുന്നു, അച്ചായി അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ എടുക്കുമെന്ന്.
എടുക്കുമെന്ന്.
ഞാൻ അപ്പം കയറിക്കോളാൻ പറഞ്ഞു. അപ്പനപ്പം തന്നെ ഇങ്ങനെ കയറി കുട്ടാമ്പുറം കയറുന്നു. ഞാൻ എടുത്തോണ്ട് പോയിട്ട് തിണ്ണേല് നമ്മുടെ സിറ്റ് ഔട്ടിൽ അവിടെ കൊണ്ടുപോയിട്ട് ഒരു കസേരയിലേക്ക് ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ ഇരുത്തുന്നു. അതാണ് ഷോർട്ട്.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ ഒത്തിരി പേര് ഇങ്ങനെ കമന്റ്സ് പറഞ്ഞു. അത് കഴിഞ്ഞ പിന്നെ വർക്കൗട്ട് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തു.
ആ, വീട്ടില്.
വീട്ടില് ജിമ്മും കാര്യങ്ങളൊന്നും ഇല്ലാതെ വർക്കൗട്ട് ചുമ്മാ ചെയ്യും.
ഓ,
അപ്പം ഇച്ചായൻ എന്നെ കളിയാക്കുന്നു, നിനക്ക് നീ ഇങ്ങനെയാണോ സ്കോട്ട് ചെയ്യുന്നത്, നിനക്ക് സ്കോട്ട് ചെയ്യാനുള്ള ഒരു വഴി ഞാൻ കാണിച്ചു തരാം.
ആ, കോട്ട് ചെയ്യാൻ അറിയോ?
ആ, അതൊക്കെ
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു വെയിറ്റ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ജിം അല്ലല്ലോ എന്ന്. അപ്പൊ ഇച്ചായൻ പറഞ്ഞു വെയിറ്റ് ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ട് ആ ഷോട്ട് കാണിക്കുന്നത് ഇച്ചായൻ എന്റെ ഷോൾഡറിൽ കയറി ഇരുന്നിട്ട് ഞാൻ അത്
അവള് സ്പോട്ട് ചെയ്യുന്നതായിട്ട്
സ്പോട്ട് ചെയ്യുന്ന.
വെച്ചിട്ട് ഇങ്ങനെ സ്കോട്ട് ചെയ്യുന്നതാണ്. ആ 2 വീഡിയോ ആണ് അങ്ങനെ ഇട്ടത്.
ഓക്കെ.
അപ്പൊ പിന്നെ കമന്റ്സ് ഒക്കെ ഞാൻ ചുമ്മാ ലൈവ് ഇട്ടപ്പോ എല്ലാവരും ചോദിച്ചു ലൈവായിട്ട് എടുക്കാവോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കമന്റ്സ് വന്നു. അങ്ങനെ ഒരു ഓണത്തിന് അപ്പൊ ഡ്രസ്സിങ് അങ്ങനെയല്ലേ, അപ്പൊ അത് വെച്ചിട്ട് ചുമ്മാ നോക്കിയതാണ്.
ആ,
അപ്പൊ ലൈവായിട്ട് തന്നെ ലൈവ് ഇട്ടിട്ട് എടുത്തോണ്ട് സ്റ്റെപ്പ് കയറി മേലെ റോഡ് വരെ പോകുന്നതാണ് ലൈവ് ഇട്ടു.
അതാണ് അതിന്റെ ഹൈലൈറ്റ്. എടുത്തു.
അപ്പൊ ആ ലൈവിൽ നിന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്തെടുത്തിട്ടാണ് വേറൊരാൾ എന്നെ കൊളാബ്
ഓക്കെ.
കൊളാബ് ചെയ്തു.
ചെയ്താണ് ഇട്ടേക്കുന്നത്.
ആ ആ, റീല്.
ഇൻസ്റ്റയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായില്ലായിരുന്നു.
ഓ,
അപ്പൊ ആള് എന്നോട് ചോദിച്ചു ഞാൻ ഇട്ടോട്ടേന്ന് ചോദിച്ചു. ഞാൻ ഇട്ടോളാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആള് കൊളാബ് ചെയ്തു, ഞാൻ അതുകൊണ്ട് കയറിയതല്ല.
അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമില്
പിന്നെ ഞാൻ മറ്റേ വീഡിയോ ഒന്നും ഇട്ടിട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല, ആള് ചെയ്തോണ്ടായിരിക്കും.
കേറിയിട്ടില്ല. എന്റെ ഏറ്റവും വലിയ സംശയം എന്താ വെച്ചാൽ എനിക്കൊക്കെ സാരി ഉടുത്ത് നടക്കാൻ തന്നെ പാടാ. ഇതിപ്പോ സാരി എടുത്ത് ചേട്ടനെ ബാക്കിലും ഇരുത്തി സ്റ്റെപ്പും കയറി.
സ്റ്റെപ്പും കയറുന്നു.
ഞാൻ വിചാരിച്ചു എങ്ങനെ സാധിക്കുന്നു ഈശ്വര.
അത് ധാവണി ആ തട്ടിയിട്ട് ആ വീഡിയോയിൽ കാണാം തട്ടുന്നുണ്ട്.
ആ സാരി ശരിക്കും തട്ടുന്നുണ്ടായിരുന്നു അവളുടെ പാവാട തട്ടുന്നുണ്ടോ?
എന്നിട്ട് ചവിട്ടി അടിപ്പാവാടയിൽ ചവിട്ടുകയും ചെയ്തു.
ആ, ചേച്ചി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടത്.
എന്നിട്ട് ആ ഇച്ചാനോട് ഞാൻ പറഞ്ഞു ഞാൻ പാവാട ഞാൻ പിടിക്കുക കൈ വിടുവാന്ന് പറഞ്ഞിട്ട് ഇച്ചായൻ കൈയും കൂടെ തന്റെ ഷോൾഡർ പിടിച്ചു തന്നെ ഇരുന്നു.
ആ,
ഞാൻ 2 കൈയും വിട്ടിട്ട് പാവാട പിടിച്ചിട്ട് ആണ് ഞാൻ പിന്നെ സ്റ്റെപ്പ് കയറി വന്നത്.
ഇനി ഇച്ചായനോടാ എങ്ങനെ ഇങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന കയറിയിരിക്കാൻ? നമുക്ക് പേടി ഉണ്ടാവില്ലേ?
പേടിയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവള് സ്റ്റെപ്പ് കയറുമെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ സ്റ്റെപ്പ് കയറുന്ന എനിക്കറിയില്ലായിരുന്നു.
ഓ, അത് അൺഎക്സ്പെക്റ്റഡ്
അവള് കയറി നമുക്കൊരു വീഡിയോ എടുക്കാവുന്ന രീതിയിൽ കയറി കയറി അവിടെ ലൈറ്റ് ആടാ സ്റ്റെപ്പ് കയറി ഞാൻ അവിടെ ഇരുന്നു.
പേടി തോന്നിയോ ഒരു പോയിന്റിലെങ്കിലും?
ആ പേടിയൊന്നും ഉണ്ടായില്ല.
വീഴുവോ?
അമ്മ പുറകിലുണ്ടായിരുന്നു,
ഇല്ല. അത് അമ്മയ്ക്ക് പേടി ഉണ്ടാവുമല്ലോ.
അമ്മ പുറകിരുന്നാലും ഒന്നും പിടിക്കുമൊന്നുമില്ല. അമ്മ കാറിക്കൊണ്ടായിരുന്നു. കൊച്ചേ മതി മോനെ മതി മോനെ എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ അമ്മയായിരുന്നു പുറകിലുണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടായിരുന്നു.
അമ്മയ്ക്ക് ഇച്ചായം വീഴുമോ എന്നുള്ളതല്ല പേടി.
ആ
അമ്മയ്ക്ക് പേടി തന്നെ എനിക്ക് ബാക്ക് പെയിൻ വരുമോ, എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയുള്ളൂ.
ആ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര മാസമായി?
ഇത് 10-ാം മാസം
ഇത് 10
10-ാം മാസത്തിലാണ് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. അതാണ് വേറൊരു കാര്യം.
ആദ്യത്തെ വീഡിയോ. അപ്പം ഇപ്പൊ 4 മാസമായി യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പൊ ഡെലിവറി കഴിഞ്ഞ് 5-6 മാസം കഴിഞ്ഞപ്പോ തന്നെ എടുത്തു നോക്കി.
ആദ്യത്തെ എടുത്തു പോക്ക്.
അത് എൻ്റെ അപ്പനെ പൊക്കി
ആദ്യം നോക്കിയത് അപ്പനെ.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ വീട്ടുകാരൊന്നും പറയത്തില്ല, ചീത്തയൊന്നും വിളിക്കത്തില്ലേ?
ആദ്യം എന്തിനാ കേടാ രണ്ടെണ്ണത്തിന്, അങ്ങനെയൊക്കെ ഒരു ചോദ്യമേ ഉള്ളൂ. ഞാൻ ഭയങ്കര സപ്പോർട്ടീവാണ് അച്ചായിയും അമ്മയും.
ഭയങ്കര സപ്പോർട്ടീവാണ്. പൊതുവെ നമ്മൾ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുമ്പോ വീട്ടുകാരെ അനങ്ങരുത്, അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് എന്നാണല്ലോ.
ആദ്യത്തെ 3 മാസം അനക്കാതെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പ്രോപ്പറായിട്ട് ചെയ്തു. അത് കഴിഞ്ഞു
എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് പറഞ്ഞു ഞാൻ സ്പോർട്സിന് തിരിച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ ഞാൻ ആ മൈൻഡിലാ, എങ്ങനെ എന്റെ ബോഡി ഫിറ്റ് ആയാലും എനിക്ക്
ചെറുതായിട്ട് പ്രാക്ടീസ്.
ഓക്കെ ആണ്.
അങ്ങനെ ആക്കി എടുത്താൽ മതി എന്നുള്ള ചിന്തയുള്ളൂ.
ചേട്ടൻ എങ്ങനെ വെയിറ്റ് ഒക്കെ ഉണ്ടോ?
75 കിലോ ഉണ്ട് സാധനം. ആനയോട് കുറയ്ക്കാൻ പറഞ്ഞിട്ട് കുറയ്ക്കണില്ല.
കുറച്ചുകൂടി ഓക്കെ കഴിഞ്ഞാൽ ഇതിലും വലുത് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അല്ല, കൂടുതൽ വെയിറ്റ് വെക്കണമെങ്കിലല്ലേ കാര്യമുള്ളൂ, ചെറുതിനെ പൊക്കിയിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ. ചേച്ചിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഭക്ഷണം കഴിച്ച്
കഷ്ടപ്പെട്ട് വെയിറ്റ് കൂട്ടി വെച്ചേക്ക.
എല്ലാരും ചോദിക്കുന്നത് ഇപ്പൊ ഞങ്ങളെ കണ്ടിട്ട് ചോദിക്കുന്ന അയ്യോ കല്യാണം കഴിഞ്ഞതാണോ, അപ്പൊ ഈ ചേട്ടനെയാണ് ചേച്ചി ബുക്ക് അനിയത്തിയാണോ അനിയനാണോ, അങ്ങനെയൊക്കെ കുറെ കമന്റ്സ് ചോദിച്ചിട്ടുണ്ട്.
എന്ത് ചെയ്യാ?
ഇപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടൊരു ചെറുക്കൻ കൊച്ച്, അപ്പൊ ചോദിച്ചു നിങ്ങൾ ഇവിടെ മഹാരാഷ്ട്രയിൽ പഠിക്കുന്നവരാണോന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അല്ല, ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വിൻഷീറ്റില്, അപ്പൊ സ്പോർട്സിന്റെ കോട്ടായിരുന്നു.
വണ്ടി ഓ
അപ്പൊ അവരിങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല ഞങ്ങള് ജോലി ചെയ്യുന്നവരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചേട്ടായിന്ന് വിളിക്കുന്ന കേട്ടപ്പോ അവര് ചോദിച്ചു കല്യാണം കഴിഞ്ഞ് നിങ്ങൾ കപ്പിൾസ് ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പൊ അവർക്കൊരു ഇതായിട്ട് അയ്യോ നിങ്ങളെ കണ്ടിട്ട് കപ്പിൾസ് ആണെന്ന് പറയില്ല അതൊക്കെ ചോദിച്ചു. അങ്ങനെ കുറെ കമന്റ്
എന്ത് ചെയ്യാനാ, യങ്ങായി പോയി, ഒന്നും
ചർമ്മം കണ്ട പ്രായം
എന്താ ചെയ്യാ
ചെയ്യാൻ പറ്റത്തില്ല.
പറയുന്നു പണ്ടത്തെ പരസ്യം.
അതെ അതെ,
അങ്ങനെ.
അങ്ങനെയാണ്. ചേച്ചി ഒരു നാഷണൽ പ്ലെയർ ആണ്, ലോങ് ജമ്പ് പ്ലെയർ ആണ്.
ലോങ് ജമ്പ്.
എങ്ങനെയാണ് ലോങ് ജമ്പ് ലൈക്ക് അതൊക്കെ ഇപ്പൊ കുറച്ച് സ്റ്റോപ്പായി നിൽക്കില്ലേ? അപ്പൊ എക്സസൈസ് കുറവായിരിക്കില്ലേ?
അപ്പൊ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഈ 2 വർഷമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യുന്നില്ല,
ജോഗിങ്ങിന് പോലും പോവാറില്ല.
ഒന്നര ഒന്നര പ്രഗ്നന്റ് ആയതിനു ശേഷം ഒന്നും ചെയ്തിട്ടില്ല.
കൺസീവ് അതിന് മുമ്പ് ഞാൻ വിട്ടായിരുന്നു.
ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ആദ്യം പ്രഗ്നൻസിക്ക് ഞങ്ങൾ നോക്കിയ സമയം തൊട്ട് ആദ്യം തന്നെ നിർത്തി.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷം ഗ്യാപ്പ് വന്നു. പിന്നത്തെ വർഷമാണ് നമ്മൾ കൺസീവ് ആയത്.
കൺസീവ് ആയത്. ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളിപ്പോ സ്ഥിരമായി നമ്മൾ ജമ്പിനൊക്കെ പോകുന്നവരാണെങ്കിൽ നമ്മൾ കൃത്യമായ എക്സസൈസ് ഉണ്ടാവും, ഡയറ്റ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ചും കൂടി എനർജറ്റിക് ആയിരിക്കും. ഇതിപ്പോ ഇതൊന്നും ഇല്ലാണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി.
ഒന്നുമില്ലായിരുന്നു.
അപ്പൊ അതിന്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നോ?
അത് ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എടുക്കുമ്പോൾ നമ്മളത് ഇപ്പൊ നിലത്ത് ഇരുന്നിട്ട് ഡയറക്റ്റ് എടുത്ത് അങ്ങ് പൊങ്ങൂല.
ആ
ജസ്റ്റ് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ എണീക്കുന്നത്.
ഓക്കെ,
നേരെ ഫിറ്റ്നസ്സിലായിരുന്നെങ്കിൽ നേരത്തെ എണീക്കും. കാരണം നമ്മൾ ഫുൾ സ്കോട്ട് ഇരുന്ന് നിലത്ത് വരെ ഇരുന്നിട്ട് സ്കോട്ട് വെച്ചിട്ട് എണീക്കുന്ന.
സ്പോട്ട് ചെയ്തിട്ട് ഓക്കെ.
അപ്പൊ ആ ഒരു ഇതില് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം അത്രേ കാരണം പറ്റില്ല.
ആ,
കാരണം പവർ കുറഞ്ഞല്ലോ, ലെഗ് പവറൊക്കെ കുറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ഇനി വലിയ ചെയ്തിട്ട് വന്നിട്ടുണ്ട് എടുത്ത്
ഇത് ബിൽഡ് ചെയ്തിട്ട് വരണം.
കോട്ട് ചെയ്യണ സമയത്ത് 250 കിലോ
എറിയാൻ.
ഇത് എന്തോ എന്തോ ചെയ്യാൻ എന്ന് പറയുന്നു.
ആ സ്കോട്ട് ചെയ്യണ സമയത്ത് 250 കിലോയാണ് ഇവളുടെ ബെസ്റ്റ്.
എടുത്ത് എറിയണം. അപ്പൊ അത് മരം വലിയ വരുമോ?
ബെസ്റ്റ്.
ആ, അപ്പൊ ഞാൻ 75 കിലോ ഈ സിമ്പിൾ നിസാരം.
ഓക്കെ, 200 സിമ്പിൾ, നിസാരം. എങ്ങനെയാണ് കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു? ഇപ്പൊ എത്ര വർഷമായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
കല്യാണം അറേഞ്ച് മാരേജ് ആയിരുന്നു. പിന്നെ വീട്ടുകാർ ആദ്യം ഇച്ചായൻ്റെ അമ്മയും എൻ്റെ അമ്മയും കൂടെ പരസ്പരം കണ്ടുറപ്പിച്ചതാണ്.
ഓക്കെ,
അവര് കൂട്ടുകാരായി പെട്ടെന്ന് തന്നെ അത് എവിടെയോ കണ്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കണ്ടിട്ട് അവര് തമ്മിൽ പരസ്പരം കൂട്ടുകാരായി.
അവരാണ് ആദ്യം സെറ്റായത്.
അവരാദ്യം സെറ്റായി.
ആ അവര് സെറ്റായി. ഇച്ചായൻ അന്നേരം ഖത്തറിലായിരുന്നു, ഞാൻ ബോംബെയിൽ.
ഓ,
അപ്പൊ അവര് തമ്മിൽ പറഞ്ഞു, അവര് നമ്പർ തന്നു. മമ്മി പറഞ്ഞു ഞാൻ നമ്പർ അവർക്ക് കൊടുക്കാം, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓക്കെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ വിളിച്ച് ശല്യപ്പെടുത്തരുന്നൊക്കെ അങ്ങനെ പറഞ്ഞു. നമ്പർ തന്നു, ഞങ്ങൾ മെസ്സേജ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടി ഒക്കെ പറഞ്ഞു. കുഴപ്പമില്ല ചേട്ടായിക്കും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ വീട്ടുകാർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അതെന്നുവെച്ചാൽ വീട് പണിതിട്ടുണ്ടായിരുന്നില്ല, വീട് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ഏ ഓ
അപ്പം ഒരു വീട്ടിലോട്ട് ഒത്തിരി ദൂരമുണ്ട്, കയറി പോകണം, ഭയങ്കര കുന്ന് കയറ്റമാണ്.
ഹൈ റേഞ്ചിൽ തന്നെ അല്ല, ഹൈ റേഞ്ചിലായിരുന്നു നമ്മുടെ വീട് ആദ്യം.
ഓ
വണ്ടി സ്കൂട്ടി പോലും കറക്റ്റ് മുറ്റത്തൊരു മഴക്കാലമാണെങ്കിൽ വണ്ടി ഒന്നും എത്തില്ല.
എത്തൂല. ഓ
അപ്പൊ പെണ്ണിന്റെ വീട്ടുകാർ അങ്ങനെ നോക്കുമല്ലോ, കാരണം നമ്മുടെ ഒരു ഡെലിവറി അങ്ങനത്തെ സമയങ്ങൾ വരുന്നതാണല്ലോ അവര് കാൽക്കുലേറ്റ് ചെയ്ത്.
അതെ.
അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു അത് നമുക്ക് വേണ്ട മോനെ, അങ്ങനെ ഒരു രീതിയായി. അപ്പം പിന്നെ അപ്പത്തേക്ക് ഞങ്ങള് വർത്താനമൊക്കെ പറഞ്ഞ് ഇഷ്ടമായി പറഞ്ഞു.
അപ്പളേക്ക് ഞങ്ങൾ സെറ്റായി.
ആ പിന്നെ വീട്ടുകാരെ കണ്ടുപിടിച്ചല്ലേ, അപ്പൊ നമ്മൾ എന്തായാലും അറേഞ്ച് മാരേജ് ചെയ്യാന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഞങ്ങൾ സെറ്റായി.
അപ്പൊ ഓക്കെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ നോ പറയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മടിയായി.
ഓക്കെ ഓക്കെ, അപ്പൊ പിന്നെ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു വീട്, അപ്പൊ ഇച്ചായനോട് പറഞ്ഞു വീട് വെക്കാം, ഞങ്ങൾ അല്ലെ സ്ഥലമൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്, വീട് പയ്യെ വെക്കാനായിരുന്നു പ്ലാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ലോൺ എടുത്തു, പെട്ടെന്ന് 3 മാസം കൊണ്ട് വീടൊക്കെ സെറ്റാക്കി.
ആഹാ
വീട് സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞു. ആ പെര കയറിക്കൂടലും എൻഗേജ്മെന്റും
കല്യാണം കഴിഞ്ഞു
കല്യാണം എല്ലാം
കൂടെ ഒരുമിച്ച് വെച്ചു ഒരു ദിവസം തന്നെ.
ഒരുമിച്ച് വെച്ചു. അപ്പൊ പിന്നെ വീട്ടുകാർക്കും സമാധാനം, നമുക്ക് സന്തോഷം, ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ എല്ലാവർക്കും ചേട്ടാ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു വീടിന്റെ ഒരു ഇതില്.
ആ വീടിന്റെ ഒരു പ്രശ്നം.
കാരണം അത്രയും മലയമുകളിലാകുമ്പോ നമ്മള് നമ്മുടെ പെണ്ണുങ്ങളുടെ വീട്ടുകാർ അങ്ങനെ ചിന്തിക്കുമല്ലോ, ഒരു കഷ്ടപ്പെടരുതെന്നാണല്ലോ ചിന്തിക്കുന്നത്.
അതെ, പക്ഷെ ഇവിടെ
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല.
രണ്ടുപേരും ഇടുക്കിക്കാരാണ്.
ആ
ആ ഒരു 20 minutes ഗ്യാപ്പേ ഉള്ളൂ വീട്ടുകാർ തമ്മിൽ.
ഓക്കെ, ഒരു കുഞ്ഞുണ്ട്.
ആ ഇനിയിപ്പോ 10 മാസമായതേ ഉള്ളൂ.
എന്താണ് കുഞ്ഞിന്റെ വിശേഷങ്ങൾ? ആ ഇവാനിയ.
പേര് ഇവാനിയ. ആ
ഓക്കെ,
കുറുമ്പി,
സുഖമായിട്ടിരിക്കുന്നു, അടിപൊളി.
അടിപൊളി.
എനിക്ക് ഒരു കുറുമ്പിയാണെന്ന് വീട്ടില് പെങ്കൊച്ച്.
എങ്ങനെയുണ്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഒക്കെ എങ്ങനെയാ?
അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ.
അത് ഓക്കെ, എന്നാലും നിങ്ങൾ പറയുന്നത് വേറെയല്ലേ?
ഫുൾ ടൈം അങ്ങനെ തന്നെയാ.
നമുക്ക് വീഡിയോയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഇല്ല അങ്ങനെയല്ല, അങ്ങനെ തന്നെയാ.
ആ അതാണ് റിയൽ നിങ്ങൾ.
ഞാന് വീട്ടില് അപ്പന്റെ അമ്മയുടെ ഞങ്ങളുടെ പിന്നെ എന്റെ മമ്മിയും പപ്പയും വന്നൊക്കെ ആയിട്ടുള്ള ഷോർട്സുകൾ ഇടാറുണ്ട്.
ആ
ആ കണ്ടിട്ടുണ്ട്.
സെയിം അത് തന്നെയാണ് ഞങ്ങളുടെ ലൈഫ്.
ആ വീഡിയോ എടുക്കുന്നത് എൻ്റെ അപ്പനാ.
ആഹാ, എല്ലാരും കുറച്ച് യോയോയാ.
ആ ഞാൻ ചേട്ടനെ എടുക്കുമ്പോ എടുക്കുന്ന വീഡിയോ എടുത്തത് അച്ചായിയാണ്, അപ്പനാണ്,
ആ വീഡിയോ അച്ചായാണ്
ഓക്കെ.
അമ്മയാണ് പുറകെ വരുന്നത്.
വീഡിയോ എടുക്കുന്നത്.
എൻ്റെ മമ്മിയും പപ്പയും റോട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അത് യൂട്യൂബിന്റെ ലൈവ് വീഡിയോയിൽ ഫുള്ളുണ്ട്.
ആ ആ ഷോർട്സ് ആയതുകൊണ്ട് കുറച്ച്.
ഇത് ഷോർട്സ് അവര് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കുറച്ച് ഭാഗവും ആ
ഓ, അപ്പൊ എല്ലാവരും കണക്കിലാണ് പൊക്കിയത്.
ആ എല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ കൊച്ചിനെയും കൂടെ എടുക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ സ്റ്റെപ്പ് കയറി വന്ന് വീട്ടിന്റെ മേലെ റോട്ടിലെത്തും,
റോഡിലെത്തി കഴിഞ്ഞ.
ആ ആ ആ
ടാറിങ് റോട്ടിൽ, മെയിൻ റോട്ടിലെത്തിയിട്ട് റോട്ടിൽ നിന്ന് കൊച്ചിനെയും കൂടെ എൻ്റെ കയ്യിലോട്ട് തരുന്നുണ്ട്, ഇച്ചായൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇച്ചായൻ കൊച്ചിനെയും പിടിച്ചോണ്ട് നിൽക്കുന്നത്.
ആണോ?
അപ്പൊ പിന്നെ യൂട്യൂബിൽ അങ്ങനത്തെ പ്രശ്നം വരുമോന്നൊരു പേടി ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ
അതെ, കുട്ടികളെ തൊട്ടാ പ്രശ്നമാ യൂട്യൂബില്.
ആ അപ്പൊ ഈ ഇങ്ങനെ ഒരു റിസ്ക് ഇതായോണ്ടൊരു പേടി.
അതുകൊണ്ട്
അന്നേരം അവര് ഇൻസ്റ്റയിൽ ഇട്ടപ്പോ അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്.
ആ അത് വയലേഷൻ വരുമായിരിക്കും യൂട്യൂബില്.
ആ വയലേഷൻ
ഇനിയിപ്പോ മോണിറ്റൈസേഷൻ എന്റെ ചാനലായിട്ടില്ലല്ലോ. ഞാനിപ്പോ കൊടുക്കുമ്പോ ഇനി നല്ല പണി കിട്ടുമെന്ന് അറിയത്തില്ല.
എങ്ങനെയാണ് ഈ വ്ളോഗിംഗ് ഒക്കെ തുടങ്ങാനൊക്കെ ചിന്തിക്കുന്നത്?
ചുമ്മാ തുടങ്ങിയതാ, ഒരു രസം.
നിങ്ങൾക്കൊരു വൈബ് കിട്ടിയ പോയി ആ വൈബ് പുറത്തേക്ക് കൂടി പോട്ടെ എന്നൊക്കെ.
ഒരു രസത്തിന് തുടങ്ങിയതാ വീട്ടിൽ ഇരുന്നപ്പം.
ഓക്കെ,
അല്ലാതെ വേറൊന്നുമില്ല. അതിപ്പോ 4 മാസം ആയതോളൂ.
അതിപ്പം 4 മാസമായിട്ട് തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്.
ആ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു വർഷം മൊത്തം വീട്ടിലിരിക്കല്ലേ, അപ്പൊ എന്തെങ്കിലും ഒരു പണി
ആ
അപ്പൊ ഇതിന്റെ ഒരു പരിപാടി അറിയത്തില്ലായിരുന്നു.
വേണ്ടേ?
യൂട്യൂബ് ഇങ്ങനെയാണെന്നോ ഇതിന് ഇങ്ങനത്തെ ഇടാൻ പാടില്ല, ഇതിന് മോണിറ്റൈസേഷൻ ഉണ്ടെന്നൊന്നും പോലും അറിയത്തില്ല.
ഓക്കെ, അപ്പൊ വിശേഷങ്ങളൊക്കെ കേട്ടു. ഇനി കുറച്ചും കൂടി ഒക്കെ ഉണ്ട്. അതിന് മുന്നേ നമുക്കൊരു ടാസ്ക് ആയാലോ?
ആയിക്കോട്ടെ.
ആയോ
ടാസ്കുകൾ ഇവർക്ക് സിമ്പിൾ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോ നമ്മുടെ ടാസ്ക് ഒരു ഗുസ്തി മത്സരമാണ്. എന്നുവെച്ചാൽ നിങ്ങൾ ഇടി കൂടുമൊന്നും വേണ്ട, നമുക്കൊരു
ക്രിസ്തിയോ?
പഞ്ച്
പഞ്ച് ഗുസ്തി ആയാലോ?
ആയിക്കോട്ടെ. അപ്പൊ
ഓക്കെ, റെഡിയാണോ ചേട്ടാ?
അടിപൊളി.
Okay, done. National പ്ലെയറോടാണ് മത്സരിക്കാൻ പോകുന്നത്, ഭാര്യയൊന്നും ഇവിടെ ഒന്നുമില്ല. ആ
ആ ഒരു പേടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാനാ.
എന്നാലും നാഷണൽ പ്ലെയറെങ്കിലും പഞ്ചഗുസ്തി അല്ലാത്തതുകൊണ്ട് പിന്നെ
അതൊന്നും വേണ്ടതല്ല, നാഷണൽ പ്ലെയർ എന്ന് പറയുമ്പോ വേറെ ലെവലാ. ഓക്കെ,
ആയിക്കോട്ടെ, എന്നാ ട്രൈ ചെയ്യാം.
നാഷണൽ മാത്രമല്ല ഇന്റർനാഷണൽ ബോർഡുണ്ട്.
ആ ആഹാ, അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം, ഇത് കഴിയട്ടെ. ഓക്കെ, തുടങ്ങാം.
ഓക്കെ, ആയിക്കോട്ടെ.
തുടങ്ങാം.
ഓക്കെ, ഈ പിടിച്ചോളൂ, കുറച്ചുകൂടി കയറ്റി വെച്ചോളൂ. Okay
അല്ല ഞാൻ ഓക്കെ ഇരിക്കാൻ നിനക്ക്
okay, ready, 1 2 3 start.
ആ
ആ,
ആ ഈശ്വര, രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല. എന്നാലും up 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 up.
ഓ
ചേച്ചി തന്നെ ജയിക്കത്തുള്ളൂ ചേട്ടാ. ചേട്ടാ കമോൺ, ആണുങ്ങളുടെ മാനം കാക്കണ്ടേ ചേട്ടാ, അങ്ങോട്ട് പോകൂ.
തോറ്റു തന്നാണോന്നൊരു സംശയം ഇല്ലാതില്ല.
ഇല്ല, അങ്ങനെ
വിട്ടുകൊടുത്തതാണോ?
എന്നാലും പിടിച്ചു.
വിട്ടുകൊടുത്തൊന്നല്ല, ഇവിടെ ചോന്നുണ്ടോ?
ഇല്ല ഇല്ല, അതെ ചുമന്നു, എന്റെ കൈയൊക്കെ ചുമന്നു കേട്ടോ. തോറ്റു തന്നൊന്നുമല്ല.
ഒന്നുകൂടെ പിടിക്കാം. നിനക്കൊരു ആവേശമില്ല, ഭയങ്കര പോരാ.
ഞാൻ ഇങ്ങനെ ആവേശപ്പെടാനാ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങളൊക്കെ ആവേശപ്പെടാൻ അപ്പൊ.
അതെന്താ നീ എന്തൊക്കെ രാഹുൽ ഒന്ന് ആവേശം കൊടു. അവിടെ നിന്ന് ബാക്കി കൊടുത്താൽ മതി.
അതാ ആവേശം.
ആ ബാക്കി നോക്കോ.
ഓക്കെ,
ഓക്കെ, വൺസ് മോർ.
ഒന്നൊന്നുകൂടി. കൈ വേദനിക്കത്തക്ക പിടിക്കണം എന്നില്ല കേട്ടോ.
ഇല്ല, ഞാൻ പിടിച്ചില്ല.
ഞാൻ ഏട്ടാ പിടിച്ച എന്റെ കൈ താഴെ പോന്നു.
മത്സരത്തെ ഒരു വെള്ളം ചേർക്കത്തില്ല. ആ
Okay, ready, 1 2 3 start. Up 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 up
ആ പുറകെ.
വിടില്ല ഞാൻ.
up up up.
ചേട്ടാ, ആണുങ്ങളായിരുന്നു പിടിക്ക്.
കയ്യൊക്കെ
ചേട്ടാ കമോൺ. ഇല്ല, ഞങ്ങൾ പെൺകുട്ടികൾ തന്നെയാണ് സൂപ്പർ.
ഇല്ല, വിട്ടു തരില്ല.
ഒരു വഴിയില്ല ഇവിടെ.
തെറ്റ്.
ആ സ്നേഹമൂത്താണോ? അല്ല, സ്നേഹമൂത്തല്ല, കൈ വേദന എടുത്തു.
സ്നേഹം, പക്ഷെ കൈ വേദനിക്കുന്നുണ്ടെന്നൊക്കെ
കൈ വേദന
അതിന് വോളിബോൾ വീട്ടിൽ കളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ വേദനയുണ്ടെന്ന് വന്നിട്ട് പറയാറുണ്ട്.
വേദനയുണ്ട്. ഞങ്ങൾ പെൺകുട്ടികളുടെ മുന്നിൽ മുട്ടുമടക്കില്ലാതെ വേറെ വഴിയില്ലാതെ പോയി.
എന്നെ എടുത്ത് തോള വെക്കണല്ലേ?
പക്ഷെ അതുകൊണ്ടാണോ പേടിയുണ്ടാണോ?
ആ പേടികൊണ്ടല്ല.
എടുത്ത് എറിഞ്ഞാൽ ഇനി പോകുന്ന വഴിക്ക് ഞാൻ വല്ലതും ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇട്ട് തന്നാ തന്ന.
ഇട്ടാലേ അങ്ങനെ ഒരു പേടിയുണ്ടോ?
അങ്ങനെ പേടിയൊന്നുമില്ല.
ഇല്ല. ഓക്കെ, എന്താ ചേച്ചി ഇപ്പൊ നാഷണൽ ലെവലിലും ചേട്ടൻ നേരത്തെ പറഞ്ഞ ഇന്റർനാഷണൽ ലെവലിൽ വരെ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്.
ആ ഇന്റർനാഷണൽ പോയെന്ന് പറഞ്ഞാൽ വേൾഡ് റെയിൽവേയുടെ ബേസിലാട്ടോ പോയത്.
ആ ഒരു മൊമെന്റ്സ് എങ്ങനെയായിരുന്നു?
വേൾഡ് റെയിൽവേയിൽ 2 ഗോൾഡ് മെഡലൊക്കെ വന്നിട്ടുണ്ട്.
ആ ഓക്കെ,
പിന്നെ 2018 19 19 20 ആ ഇതില് ഇന്ത്യയിലെ നമ്പർ 1 ജമ്പേഴ്സിന്റെ ലിസ്റ്റ് അങ്ങനെ നമുക്ക് ഓരോ
19
ആ
ഇതുണ്ടല്ലോ, ആ ഷെഡ്യൂളിനനുസരിച്ച് വരുമ്പം ഇന്ത്യയിലെ നമ്പർ 1 ആണ് ആ 2 വർഷത്തെ.
ലോങ് ജമ്പില്.
ആ ഏഷ്യയിലെ ബെസ്റ്റ്
ഓക്കെ
ആറാമത്.
സെവനോ സിക്സ്ത് റാങ്കിങ് ആയിരുന്നു.
ഓക്കെ, ചേച്ചിയേക്കാൾ കൂടുതൽ ചേട്ടനാ കൃത്യമായിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ഞാൻ മറന്നുപോയി അതിൻ്റെയൊക്കെ. 6th റാങ്കിങ്ങിലുണ്ടായിരുന്നു.
ഓക്കെ,
അവക്കത് നമുക്കല്ലേ പുത്തിരി.
അത് ശരിയാ. ഈ കല്യാണം കഴിക്കുന്ന സമയത്തേ ഇതൊക്കെ അറിയുമ്പോ ഒരു ഞെട്ടലുണ്ടായിരുന്നു അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആണല്ലോ.
സ്പോർട്സ് താരം അതല്ല, സ്പോർട്സ് താരാണെന്ന് അറിയായിരുന്നു.
ആ
ലോങ് ജമ്പ് അങ്ങനെ അതിലൊക്കെ.
പിന്നെ വേറെ കാര്യമുണ്ട്, മെയിനായിട്ട് കല്യാണം കഴിഞ്ഞതിന് മുമ്പ് വരെ എനിക്ക് സാധാരണ +2 ഡിഗ്രി സമയം വരെ നമുക്ക് സാധാരണ നാഷണൽ മെഡൽ ഉള്ള ഒരു ഇതിലൂടെ ഡിഗ്രി യൂണിവേഴ്സിറ്റി ലെവൽ അങ്ങനെയായിരുന്നു.
ഓക്കെ
മെയിനായിട്ട് ഏറ്റവും നാഷണൽ മെഡൽ വന്നത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ മാസത്തെ കോമ്പറ്റീഷനിലാണ്, ഫസ്റ്റ് കോമ്പറ്റീഷനിലാണ്.
ഓക്കെ.
കല്യാണം കഴിഞ്ഞ് 15-ാം ദിവസം ചാടാൻ പോയി.
അപ്പൊ ചേട്ടൻ പോയിരുന്നോ?
അതാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് അപ്പോഴത്തെ ജമ്പില.
ആ ജമ്പിലാണ്
ആ അന്ന് വരെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ജമ്പ് ചെയ്തത് അന്ന്.
അന്നാണ്. ചേട്ടൻ പോയിരുന്നോ കാണാൻ?
ഇല്ല, ഞാൻ പോയില്ല. എന്നാൽ എനിക്ക് ലീവ്
പോയില്ല.
പോണ്ടേ?
ഉണ്ടായില്ല, ഞാൻ പോയി തിരിച്ചു.
അത് ഇച്ചായൻ എനിക്ക് ഖത്തറിൽ നിന്ന് വന്നപ്പോൾ സ്പൈക്സ് ഒക്കെ മേടിച്ചത് അന്ന്. അപ്പോൾ അതുവരത്തേക്ക് എനിക്ക് സ്പൈക്സ് ഒന്നും അത്ര നല്ല സ്പൈക്സ് ഒന്നും ഇല്ലായിരുന്നു, ബ്രാൻഡഡ് ഒന്നും അല്ലായിരുന്നു, സാധാരണയായിരുന്നു.
ഓ ഓക്കെ.
അവിടെ നിന്ന് വന്നപ്പോൾ അഡ്ഡാസിൻ്റെ നല്ല ഒരു സ്പൈക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. 10-16,000 മേലെ റേറ്റ് ഉള്ള ഒരു സ്പൈക്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ചൈന സ്പൈക്സും സ്നേഹവും ഒക്കെ കൂടിയായപ്പോൾ കരിയറിലെ ബെസ്റ്റ് ജമ്പ്
എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല പോയത്. അപ്പൊ ഇച്ചായന് അപ്പം മൈൻഡ് നല്ല ഫ്രീ ആയിരുന്നു. ഇച്ചായൻ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
റിലാക്സ്ഡ് ആയി.
ആ നീ പോയി ചെയ്യാൻ, മെഡൽ വന്നില്ലെന്ന് നീ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞ്
അത് കാരണം ഒരു മാസമായിട്ട് അവൾ പ്രാക്ടീസ് ഒന്നും ഉണ്ടായി. കല്യാണം അതിൻ്റെ തിരക്കൊക്കെ ആയിട്ട്
റെസ്റ്റായി. എൻഗേജ്മെന്റിന്റെ ദിവസം അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും
ആ
ഒരു മാസത്തോളം ഏകദേശം പ്രാക്ടീസ് ഉണ്ടല്ലേ.
ഇങ്ങോട്ടും ഒക്കെ കുറെ റെസ്റ്റ് വന്നു.
അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ടെൻഷൻ ഉണ്ടല്ലേ.
ആ
പെട്ടെന്ന് ചുമ്മാ അങ്ങ് പോയി ചാടി, ഫ്രീ ആയിരുന്നു.
മൈൻഡൊക്കെ ഫ്രീ ആയിരുന്നു.
അങ്ങനെ ചാടിയാ മതി എല്ലാ പ്രാവശ്യവും എന്നൊക്കെ.
ആ അപ്പൊ ഞാൻ ഓർക്ക് ഇനി വർക്കൗട്ടൊന്നും ചെയ്യണ്ട, മൈൻഡൊക്കെ ഫ്രീ ആക്കി അങ്ങ് പോയാൽ മതി ഓർത്ത്. അപ്പൊ ഏറ്റവും നല്ല പെർഫോമൻസ് അവിടെ അതായിരുന്നു.
നമ്മൾ നമ്മുടെ രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്.
അതെ. ആ
ഈ നമ്മളിപ്പോ ചേച്ചി ഇടുക്കിയിലോ ജനിച്ചു വളർന്നത്, അപ്പൊ നാട്ടിൻ പുറത്തു നിന്നാണ് സ്പോർട്സിലേക്ക് പോകുന്നത്.
ആ
ഈ പെൺകുട്ടികളെ സ്പോർട്സിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സ്വഭാവം നമ്മൾ മലയാളികൾക്ക് പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പണ്ടുണ്ടായിരുന്നു, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇപ്പോഴും കുറേ പേരുണ്ട്.
അപ്പൊ എങ്ങനെയാണ്?
ഇടുക്കിയിലൊക്കെ ആൾക്കാരൊന്നും മുറ്റത്തോട്ട് ഇറക്കണില്ലാത്ത രീതിയിലായി ഇപ്പൊ.
ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഉണ്ട്.
ആ അതുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ അതില്. അതെങ്ങനെയാ അതിനെ ഒക്കെ ഇതാക്കിയത്?
അങ്ങനെ എൻ്റെ വീട്ടിൽ അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ ബാക്കി എല്ലാവരും നേഴ്സാ. ചേച്ചി, എനിക്ക് ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. അവർ ചേട്ടൻ കുവൈറ്റിൽ, ആ ചേച്ചി ചേട്ടൻ്റെ വൈഫും അവരെല്ലാവരും സെറ്റിലായിട്ടുണ്ട് കുവൈറ്റിൽ.
ഓ
അവർ ചേച്ചിയും നേഴ്സാണ്. എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും മധ്യപ്രദേശിൽ സെറ്റിലായി, അവർ നേഴ്സാണ് എല്ലാവരും.
ഓ എല്ലാവരും നേഴ്സ് ഫാമിലിയാണ്.
ആ ചേട്ടായിൻ്റെ ചേച്ചി നേഴ്സാണ്.
എൻ്റെ ചേച്ചി നേഴ്സ്,
ആഹാ, അത്
ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടായുടെ സെയിം ഒരേ ഇതിൽ
ഞങ്ങൾ രണ്ടുപേരും പ്രൊഫഷണൽ
ഓ ഓക്കെ,
ഖത്തറിലായിരുന്നു, റിഗിൽ അങ്ങനത്തെ ആയിരുന്നു. ഇപ്പം അവർ അയർലൻഡിലായി.
കാരണം
അയർലൻഡിലെ. ഓക്കെ, അപ്പൊ വീട്ടിൽ നിന്ന് ഫുൾ സപ്പോർട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയപ്പോ അവിടെയും ഫുൾ സപ്പോർട്ട്.
ആ എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ആരും കോമ്പറ്റീഷൻ അങ്ങനത്തെ ഇതിൽ സ്പോർട്സിലേക്കില്ല. എന്നാലും അവരൊക്കെ ഒരു നല്ല ഫിറ്റ്നസ് ആയിട്ട് ഉള്ള ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓ
പപ്പായുടെ ചേട്ടനിയന്മാരെല്ലാവരും ഒരു ഫിറ്റ് ആൾക്കാരാ, എല്ലാ രീതിയിലും ഫിറ്റാ.
എല്ലാ രീതിയിലും.
എല്ലാ രീതിയിലും ഫിറ്റ്, അത് നോട്ട് ചെയ്യണം നമ്മൾ. ഓക്കെ, ഞാൻ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയപ്പോഴേ ഇതില് ചേട്ടൻ എടുത്തോണ്ട് നടക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മളാരും ശ്രദ്ധിക്കാതെ പോയിട്ട്. മറ്റേ ചെന്നൈ എക്സ്പ്രസിലെ ഷാറുഖ് ഖാനെ പോലെ ചേച്ചിനെ എടുത്തിട്ട്
ആ മീനമ്മ
മീനമ്മ
പോകുന്ന ഒരു സാധനം ഉണ്ട് ഇതില്.
ആ
പക്ഷെ ചേച്ചി എടുത്താലാണല്ലോ വിഷയം.
അതല്ലേ അതിലാ
ഇതില് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാ ഇതാണ് കുഴപ്പം, ചെറുക്കന്മാരെടുത്തു കഴിഞ്ഞാൽ ഒന്നും ഇല്ലാന്ന്, ലൈക്ക് കണ്ടില്ലേ എന്ന് ചോദിച്ചോണ്ട് അങ്ങനെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഇല്ല, അതെ, ആ ശരിയാ, അതൊരു പോയിന്റ്. പിന്നെ ഈ വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ട്, ഈ ചേട്ടനെ എടുക്കുന്ന വീഡിയോയില് മറ്റേ 10 മാസം ചുമന്ന് പറ്റുന്നതിന്റെ അമ്മമാർക്ക് കണക്ക് പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ്.
ആ അത് ശരി. അത് ഞാൻ എന്നിട്ട് അതൊരു തിരിച്ച് പറയണമെന്ന് വിചാരിച്ച, പക്ഷെ നമുക്ക് അങ്ങനെ വേറെ അധികം കമന്റ്സ് ഒന്നും, ചെറിയ ചെറിയ കമന്റ്സുകൾ കൊടുക്കാറുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഞാനിങ്ങനെ പറയും, ഇച്ചായനോട് പറഞ്ഞു, 10 മാസം ഞാൻ നിന്റെ കൊച്ചിനെ ചുമന്നതും പോരെ, നീ കൂടെ ചുമക്കാൻ തോളെ കയറണോന്ന്.
കണക്ക് പറയുവാണോ എന്ന് ചോദിക്കായിരുന്നില്ലേ? അപ്പൊ
ഇതൊക്കെ നമ്മൾ എത്ര കേൾക്കണതാ.
ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. പക്ഷെ ഈ കമന്റ്സിൽ മെയിൻ എന്താണെന്നറിയോ, ചേച്ചിയുടെ എനർജിയേക്കാൾ ചേട്ടന്റെ ധൈര്യത്തെയാണ് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ, അതൊരു വലിയൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
പുറത്ത് കയറി എടുക്കാൻ നമുക്ക് ഈസിയാണ്, പക്ഷെ എടുത്ത ആളുടെ പുറത്തിങ്ങനെ അത് സ്റ്റെപ്പ് കയറിയപ്പോ ഇരിക്കുന്ന ആളുടെ മനോബലവും അതാണ് കോൺഫിഡൻസ് ആണ്.
അത് ശരിയാണ്. എനിക്ക് ചേച്ചിനെ അത്ര കോൺഫിഡൻസ് ഇല്ലെന്ന് ഞാൻ പറയില്ല, എന്നാലും എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടല്ലോ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റുമോ.
ആ, അത് ശരിയാ.
പക്ഷെ എന്നേക്കാൾ കൂടുതൽ അത് വരാൻ പോണത് ചേട്ടനായിരിക്കും. കാരണം ചേച്ചിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ടെൻഷൻ.
ആ ഇവക്കൊന്നും പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ പിന്നെ ആ സാരിയൊക്കെ കൊടുത്ത് സ്റ്റെപ്പ് കയറുമ്പം സ്ലിപ്പായാലോ ഉള്ള ഒരു അതങ്ങനെയുള്ള ടെൻഷനല്ല, ചിന്ത ഉണ്ടായിരുന്നു.
വീണ് കഴിഞ്ഞാലുള്ള പ്രശ്നമായിരുന്നു.
ഇനി
അൾട്ടിമേറ്റ്ലി ട്രസ്റ്റ് ആണല്ലോ.
ഈ ചിന്തിക്കാനൊന്നും സമയം കിട്ടിയില്ല. നമ്മളപ്പം ഇത് യൂട്യൂബിൽ ലൈവ് ആയിരുന്നത് കൊണ്ട് നമ്മൾ വേറെ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇത് തന്നെയായിട്ട് അങ്ങനെ അങ്ങ് വേഗം
ലൈവിലല്ലേ അങ്ങ്
ആ പെട്ടെന്ന് തന്നെ അങ്ങ് കയറി അങ്ങ് പോയി.
എടുത്ത് അങ്ങനെ കയറി പോവായിരുന്നു. അതിന് അമ്മ പുറകിൽ ഭയങ്കര പ്രഷറായിരുന്നു, വേഗം പോകുമോനെ, മതി മതി നിർത്ത, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഓക്കെ.
ആ എന്നെക്കാളും കൂടുതൽ ടെൻഷൻ അമ്മയ്ക്കായിരുന്നു.
അമ്മ എന്തെങ്കിലും എടുത്തിട്ട് വീണിട്ടുണ്ടോ?
ഇല്ല, വീണിട്ടൊന്നും.
വീണിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി വെറൈറ്റി ആയിട്ട് എടുക്കണം അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനും പറഞ്ഞുകൊണ്ട് കമന്റ്സ്.
ആ അതാണ് എന്റെ അടുത്തത്. ഞാൻ അങ്ങനെ ഒരു റീല് കണ്ടായിരുന്നു, മറ്റേ കാല് പൊക്കിയിട്ട് അതിനുള്ളിൽ കൂടെ തലയിട്ടുള്ള ഒരു വീഡിയോ
ആഹാ
ആ
ചെയ്തായിരുന്നില്ലേ?
ആഹാ
ആ അതിങ്ങനെ കാലെ പിടിച്ചിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട്.
അത് പക്ഷെ പാളിപ്പോയി. പക്ഷെ അതെനിക്ക് തോന്നുന്നു ചെയ്തത്.
അത് കുറേ നേരത്തെ ടേക്കിന് ശേഷമാണ് അങ്ങനെ ഒന്ന് ചെയ്തത്.
ആ ഫ്ലെക്സിബിൾ ആയിരിക്കണം അതിന് നന്നായിട്ട്.
ഓക്കെ, നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമൊക്കെ സ്ക്രോൾ, ചേട്ടനോട് പണ്ട് കാര്യമില്ല. ഇൻസ്റ്റാഗ്രാം ചേട്ടന് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും ഇല്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുമ്പോ ഇങ്ങനത്തെ കുറെ വീഡിയോസ് ഈ കപ്പിൾസിനെ കാണാറില്ലേ, എന്നുവെച്ചാ ഒരുമിച്ച് ബെൻഡ് ചെയ്യുന്നത്. ഇനി അങ്ങനത്തെ കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ വരുമോ?
ആ ചെയ്യണമെന്നുണ്ട്.
ചെയ്യണമെന്നുണ്ട്. അപ്പൊ രണ്ടുപേർക്ക് എന്ന് വെച്ചാൽ ഞാൻ ഫിറ്റ്നസ് ചെയ്യണ ആളാ. അപ്പൊ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ച് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇച്ചായൻ അങ്ങനത്തെ വേറെ ഒരു എക്സസൈസുകളായിട്ടൊന്നും ചെയ്ത് സെറ്റ് ആയിട്ടില്ലല്ലോ. ബോഡി കളിക്കും, ബോഡി ഫിറ്റാ, പക്ഷെ ഇതുപോലെ നമ്മളെ പോലെ വഴങ്ങാൻ പറ്റില്ല ഇടയ്ക്ക്.
ആ
അങ്ങനെ ചെയ്ത് നോക്കും, സ്ട്രെങ്ത്
സ്ട്രെങ്ത് കുറവാ.
സ്ട്രെങ്ത് കുറവാ.
കുറവാ.
ആ
നമ്മൾ ബാക്ക് സ്ട്രെങ്ത് ഒക്കെ ചെയ്യുന്ന പോലെ എക്സസൈസുകൾ ചെയ്യാത്തതിന്റെ ഇതുണ്ട്. എനിക്ക് സിക്സ് പാക്ക് ഒക്കെ ആയിരുന്നു.
ഓക്കെ,
ഇത് ഫാമിലി പാക്കാ.
ഫാമിലി പാക്കാ. തിരിച്ച് സിക്സ് പാക്ക് ആക്കണം ഇനി ചേട്ടനെ പൊതുവെ.
ചേട്ടനെ ആക്കണ്ട. ഇപ്പൊ ഞാൻ ആദ്യം ഡെലിവറി കഴിഞ്ഞാൽ ഇനി ഇതിനെ ഞാൻ പിന്നെ സിക്സ് പാക്ക് ആക്കി എടുക്കണം.
അപ്പൊ ഇനി കപ്പിൾ ഗോൾ വെച്ചിട്ട് നമുക്ക് ജിമ്മിലേക്കൊക്കെ പോകാൻ തുടങ്ങേണ്ടി വരും.
ആ മുംബൈയിൽ ചെന്ന് കഴിഞ്ഞാൽ ജിമ്മ് ഓക്കെയാ.
ഓക്കെയാണ്.
ആക്കണം.
മുംബൈയിലാണ് ഇവർ രണ്ടുപേരും അല്ലെ?
ആ,
ആ
എന്താ ചെയ്യണേന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവില്ല.
ഞാൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്നു. ഇത് 10-ാമത്തെ വർഷമാണ്.
ഓക്കെ, ഈ നാഷണലിലൊക്കെ പോയതിന്റെ ഭാഗമായിട്ട് കേറിയതാണ്.
ആ, സ്പോർട്സ് വൈസിലാണ് ജോലി ചെയ്യുന്നത്, സ്പോർട്സ് കോട്ട.
ആ സ്പോർട്സ് കോട്ട കയറി തന്നെ.
ചേട്ടൻ എന്താ ചെയ്തിരുന്നേ?
ഞാൻ പുറത്തായിരുന്നു, റിഗിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആഹാ,
2 കൊല്ലമായി ഇപ്പം നാട്ടിലുണ്ട്.
നാട്ടിലാണ്. നാട്ടിൽ വൈബ് ചെയ്തോണ്ടിരിക്കുകയാണ്.
വൈബ് ചെയ്യാം. 5-8 കൊല്ലം അവിടെ വൈബ് ചെയ്തു. ഇനിയിപ്പോൾ ആജീവനാന്തം നാട്ടിൽ വൈബ് ചെയ്യാൻ നോക്കത്താ.
കുറച്ചു നേരം നാട്ടിൽ വൈബ് ചെയ്യാം. അത് നാടല്ലേ സന്തോഷം, സമാധാനമൊക്കെ.
പിന്നെ അയ്യോ ആണോന്നോ, അവിടുത്തെ ചൂടും അതും ഇതും പൊടിയും പൊടിക്കാറ്റെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആടുജീവിതത്തിൽ കണ്ട പോലത്തെ പൊടിക്കാറ്റാ.
ആ
കണ്ട മരുഭൂമിക്കകത്തൊക്കെയാണല്ലോ.
നമ്മുടെ ഇടുക്കിയിലെ മലമൂട്ടിലിരുന്ന് അവിടെ പോയി കിടക്കുമ്പോ
അവിടുത്തെ അത്ര ശാന്തത എവിടെയെങ്കിലും കിട്ടുമോ? നല്ല അടിപൊളിയാണ്. ഇടുക്കി ഭയങ്കര എനിക്കിഷ്ടം.
എനിക്കും ഇഷ്ടമായി ഇടുക്കി. എനിക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് ഇടുക്കി.
എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. ഇപ്പൊ ഡ്യൂട്ടിക്ക് പോകണമല്ലോ എന്ന് ഓർത്തിട്ട് സഹിക്കാൻ പറ്റണില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും അടിച്ചു പൊളിച്ചിരിക്കുക. ഇനിയും വെറൈറ്റി വീഡിയോസ് ആയിട്ട് വരും, ഞാൻ കാത്തിരിക്കാം.
ഓക്കെ,
അടുത്ത വെറൈറ്റി വീഡിയോ വരുമ്പോ വിളിക്കാം ഞാൻ നിങ്ങളെ.
അടുത്ത വീഡിയോസ് ഒക്കെ എടുക്കണം, ട്രൈ ചെയ്യാം.
അടുത്ത അതെ.
എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
കുറച്ച് നോക്കുന്നുണ്ട്.
ആ, നമ്മളത് അങ്ങനെ ഒന്നും പെട്ടെന്ന് പ്ലാൻ ചെയ്തെടുക്കുന്നൊന്നുമല്ല, ആ ഇൻസ്റ്റന്റിലുള്ള ഒരു മൂമെന്റിൽ
വെറുതെ ഓരോ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ടല്ലായിരുന്നു ഉദ്ദേശം. ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ആരും ചെയ്ത് കണ്ടില്ല. അപ്പൊ നമ്മള് മെയിൻ ആയിട്ട് പറഞ്ഞാൽ യൂട്യൂബിൽ ഇടുക, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഉള്ളൂ. ഓക്കെ,
അപ്പൊ എല്ലാരും ചോദിച്ചത് കൊണ്ട് ലൈവ് ഇടുവോന്ന് ചോദിച്ചു. ലൈവിൽ ചേട്ടൻ എടുക്കാവോ, എടുക്കാൻ പറ്റുമോ എന്നിങ്ങനെ കുറേ പേര് ചോദിച്ചു.
സംശയം കൊണ്ട് ചോദിച്ചതായിരിക്കും ഇനി.
നമ്മൾ എടുക്കുന്നുണ്ടോ,
ചിലപ്പായിരിക്കും
ആ
എങ്ങനെയാ എടുക്കുന്നതെന്ന്
ആണോന്ന്.
അല്ലേ, എടുത്തു.
അറിയാനായിരിക്കും. അപ്പൊ അവനെടുത്തു.
ഇനി ആരും സംശയം ചോദിച്ചിങ്ങ് വരരുതെന്നൊക്കെ.
അതെ,
എന്താണ് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എന്താ പറയാനുള്ളത്?
നെഗറ്റീവ് ഒത്തിരി പറഞ്ഞു. അങ്ങനെ വേറെ നിനക്ക് നാണമില്ലേടാന്നൊക്കെ ചോദിച്ചോണ്ട് ഇച്ചാനോട് ചോദിച്ചു.
ഈ നെഗറ്റീവ് പറയാനാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്തിട്ടാണല്ലോ അവർ പറയണത്.
അതിന്
ആ,
നമ്മൾ ചെയ്തിട്ടാണല്ലോ അവർ നെഗറ്റീവ് ആണല്ലോ പറയണത്.
അതാണ്,
അതപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യുന്നു, അവരവർ വർക്ക്
അവരുടെ സപ്പോർട്ടാണ്. അവര് കാണുന്നോണ്ട് അവർ കമന്റ് അടിക്കുന്നോണ്ട് നമ്മുടെ വീഡിയോ കയറി പൊക്കോളും.
അതൊരു പോയിന്റാ.
പക്ഷെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ആര് വേണേലും പറഞ്ഞോട്ടെ. അല്ലെങ്കിൽ ആൾക്കാര് ഇച്ചായന്റെ ചാനലാണെന്ന് ഉദ്ദേശിച്ചിട്ട് കുറച്ച് പേര് പറയുന്നുണ്ട്, നീ റീച്ച് ആകാൻ വേണ്ടിയിട്ട് പെണ്ണിന്റെ പൊക്കത്ത് കയറി ഇങ്ങനെ എടുപ്പിക്കുന്നതൊക്കെ വളരെ മോശമാണ്, ക്രൂരമാണെന്നൊക്കെ പറഞ്ഞു.
മോശമാണെന്ന്.
അതിനൊക്കെ ഞാൻ തിരിച്ച് കമന്റ് ചെയ്തത് എന്റെ ഇഷ്ടം കൊണ്ട് ഞാൻ എടുത്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ പോസ്റ്റ് ചെയ്തു, ചുമ്മാ ഫോട്ടോ ആയിട്ട്.
എനിക്ക് എന്റെ ഭാര്യ എന്നെ എടുക്കുന്നതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കാമോ? എന്റെ ഭാര്യയല്ലേ ഉള്ളൂ.
ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അവര് അങ്ങനെ പോട്ടെ, നമ്മളിങ്ങനെ പോണു.
ഞാൻ അതിനെ മൈൻഡ് ചെയ്യാറില്ലെന്നൊക്കെ.
ശാന്തനാണ്, ശാന്തശീലൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best. രണ്ടുപേരും അടിച്ചു പൊളിച്ചിരിക്കുക. കാണാം നമുക്ക് വീണ്ടും
Okay, thank you.
ആ
Okay, തീർച്ചയായിട്ടും.
variety videos ഒക്കെ ഇട്ട് വരണം കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ.
Thank you.